ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ മുത്തശ്ശിയൊക്കെ കൈ കഴുകി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പൊ മനോരമയും കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്ന് ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതെ ഇന്നത്തെ കറികളൊക്കെ വെച്ചത് ലാവണ്യ എന്ന് പറയാണ്. ആഹാ സൂപ്പർ ആയിട്ടുണ്ട് എന്ന് മനോരമ പറയാണ്. കാണുമ്പോ തന്നെ അറിയാം ഇത് എത്രമാത്രം സൂപ്പറാണെന്ന്, ഡെലീഷ്യസ് അമേസിങ് എന്നൊക്കെ പറയുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ കഴിച്ചു നോക്കിയിട്ട് ഈ അഭിപ്രായം പറഞ്ഞാൽ മതി മനോരമ, കുറച്ച് ഇംഗ്ലീഷ് വാക്ക് പഠിച്ചിട്ടുണ്ട്, അത് ആ സ്ഥാനത്തും അസ്ഥാനത്തൊക്കെ നിന്റെ പറച്ചിൽ ഒന്ന് ആദ്യം അവസാനിപ്പിക്കാവോ എന്ന് പറയാണ്. അമ്മേ ദേ വെറുതെ ആവശ്യമില്ലാതെ ലാവണ്യ ബേബിന് കുറ്റം പറയല്ലേ കേട്ടോ, അമ്മ ആദ്യം ഒന്ന് കഴിച്ചു നോക്ക്, ഞാനിത് അടക്കളയിൽ ആദ്യമേ രുചിച്ച് നോക്കിയതാണ്, നല്ല അടിപൊളി ടേസ്റ്റാ, ഒന്നിനൊന്ന് മെച്ചം, ഉം സൂപ്പറാണ്, വേണമെങ്കിൽ കുറച്ചെടുത്ത് കഴിക്കാം അമ്മ, വാ കഴിക്കാന്ന് പറഞ്ഞിട്ട് മനോരമ കുറച്ചെടുത്തിട്ട് വിളമ്പ് വിളമ്പുവാണ്. എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സൂപ്പർ ലാവണ്യ ബേബി, ഇത് വളരെ സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ അമ്മ എന്ന് പറയുമ്പോ, ആ ഞാൻ വിചാരിച്ചത്ര മോശമായിട്ടില്ല, തരക്കേടില്ല എന്ന് മുത്തശ്ശി പറയാണ്. അതിനുശേഷം നമ്മുടെ മനോരമ പറയണ്ട്, കീറസാരിക്കാരി ഇനി നിന്റെ ആവശ്യം ലാവണ്യ ബേബിക്കില്ല, കണ്ടില്ലേ നിന്നെക്കാൾ നന്നായിട്ട് കറികളൊക്കെ വെക്കുന്നുണ്ട് ലാവണ്യ ബേബി, നീ വേണമെങ്കിൽ ലാവണ്യ ബേബിയുടെ ശിക്ഷണത്തിൽ നിന്നോ കറികളൊക്കെ വെക്കണത് എങ്ങനെയാണെന്ന് പഠിക്കാനായിട്ടേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കളിയാക്കിയിട്ട് മനോരമ ഭക്ഷണം കഴിക്കാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി കണ്ണുകൊണ്ട് ലാവണ്യനെ കൊടുക്ക് കൊടുക്ക് എന്നിങ്ങനെ കാണിക്കണ്ട്. ലാവണ്യ പതുക്കെ വേറൊരു കറി എടുക്കണ്ട്. ആന്റി ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തൊക്കെ ഞാനിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കറിയാ. ആഹാ കൊള്ളാലോ, എന്നാ ആ കറി കുറച്ചിട്ട് ലാവണ്യ ബേബി എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് മുളകിട്ട കറി എടുത്ത് ലാവണ്യ മനോരമയ്ക്ക് ഇട്ട് കൊടുക്കുവാട്ടോ. ഹായ് കളറ് കാണുമ്പോ തന്നെ വാരി തിന്നാൻ തോന്നുവാ എന്ന് പറഞ്ഞിട്ട് മനോരമ കുറച്ച് കറി എടുത്തിട്ട് കഴിക്കുവാണ്. ഉം സൂപ്പർ, അയ്യോ എന്റെ നാവ് പൊള്ളണേ, അയ്യോ എനിക്ക് വയ്യായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുവാട്ടോ. അയ്യോ അയ്യോ ആന്റി എന്ത് പറ്റി, അയ്യോ എന്റെ നാവ് പൊള്ളിയേ, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം പൈപ്പ് ചൂടി പോയിട്ട് നാവൊക്കെ കഴുകുവാണ്. അതിനുശേഷം അപ്പുറത്തേക്ക് ഓടി പോകുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ അഹങ്കാരം, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഇവള് കറി ഉണ്ടാക്കി വലിയ മിടുക്കിയ എന്നുള്ള വിചാരം കണ്ടില്ലേ, ആ കറി ഭാഗ്യത്തിന് ഞാൻ കൂട്ടിയില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അയ്യോ എനിക്ക് വയ്യമ്മ, എനിക്ക് വയ്യ, ഞാൻ കുറച്ചു നേരം ഒന്ന് നാവൊന്ന് കഴുകിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ പോകുമ്പോഴേക്കും മുത്തശ്ശിയും അതുപോലെ തന്നെ അഞ്ജലിയും ചിരിക്കുവാട്ടോ. ലാവണ്യം പോകുന്നുണ്ട്. ലാവണ്യനെ പറയുന്നുണ്ട്, മുത്തശ്ശി എല്ലാത്തിനും ഇങ്ങനെ കുറ്റം പറയില്ലേ, ബാക്കി കറികളൊക്കെ നന്നായിട്ടുണ്ടല്ലോ, പിന്നെ ഈ കറി കഴിച്ച കഴി കറി മാത്രം ഇത്ര മോശമായി പോയത് എന്ന് പറയുമ്പോഴേക്കും, ആ അത് മോശമായില്ലേ, മോശം സമ്മതിക്കണം, അതാ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾ ചെയ്യേണ്ടത്, കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളെ ഇത് തമ്മിൽ താരതമ്യപ്പെടുത്തേണ്ട കാര്യം എന്താ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യ വെച്ചെടുക്കാണ്. ആ സമയത്ത് ശ്രുതി, മേഡം ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യെ വിളിച്ചോണ്ട് പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി അഞ്ജലി ചിരിക്കുന്നുണ്ട്. അഞ്ജലി അടുത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഐഡിയ ആരുടെയാ എന്ന് ചോദിക്കുമ്പോ, ലാവണ്യയുടെ ഐഡിയ തന്നെയാ, മനോരമ ആന്റിക്ക് എന്തൊക്കെയോ കുറച്ച് സംശയമുണ്ടെന്ന് ഞാൻ ലാവണ്യ അടുത്ത് പറഞ്ഞിരുന്നു, അതാ അവൾ അങ്ങനെ ചെയ്തത്, ഉം എന്തായാലും സൂപ്പർ ഐഡിയ എന്ന് പറയാണ്. അപ്പോഴേക്കും മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മനോരമ നോക്കുമ്പോ ഇവര് സംസാരിക്കുന്നത് കേട്ടിട്ട് ഒളിഞ്ഞു നിൽക്കുവാണ്.
നമ്മുടെ മുത്തശ്ശി പറയണ എന്തായാലും ഈ കറിക്ക് എരിവ് കൂടുതലിട്ട് നന്നായി, അതുകൊണ്ട് മനോരമയുടെ സംശയമൊക്കെ തീർന്നിട്ടുണ്ടാവും, എന്തായാലും നിങ്ങളുടെ പുറകെ നടക്കാൻ പോകുന്നില്ല സംശയം കൊണ്ട്. അതെ, എന്തായാലും ഈ ഐഡിയ സൂപ്പറായി എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. ആ സമയത്ത് മനോരമ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ അപ്പൊ ഇതൊരു ഐഡിയ ആണല്ലേ, നിങ്ങൾ മനഃപൂർവ്വം അത് എന്നെ കൊണ്ട് തീറ്റിച്ചതാണല്ലേ എന്റെ സംശയം തീർക്കാൻ വേണ്ടി. ഇങ്ങനെയൊന്നും സംശയം തീരില്ലേ ഈ മനോരമയുടെ, ഇതിന്റെ പുറകിൽ എന്താണ് പ്ലാൻ എന്ന് കറക്റ്റ് ആയിട്ട് ഈ മനോരമക്ക് അറിയണം. ആ കീറസാരിക്കാരനെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള പുതിയ അടവ് വലുതുമാണോ എന്ന് അറിയണമല്ലോ. എന്നാലും ലാവണ്യ ബേബി ഇതിനെ കൂട്ടു നിന്നല്ലോ, ലാവണ്യ ബേബി ഇതിനെ കൂട്ടു നിൽക്കേണ്ട കാര്യം എന്തായിരുന്നു? എന്തായാലും ഇത് അറിഞ്ഞേ പറ്റൂ, ഉം വരട്ടെ വരട്ടെ എന്ന് മനോരമ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി അടക്കളയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മനോരമ അടക്കളയിലേക്ക് പോവാട്ടോ. എന്നിട്ട് ശ്രുതി അടുത്ത് പറയണ്ടേ, എടി എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. ആ പറഞ്ഞോളൂ മേഡം. അതെ നീ ഒരു കാര്യം ചെയ്യ്, അഞ്ചു മിനിറ്റ് ആകുമ്പോഴേക്ക് ഹാളിലേക്ക് വാ കേട്ടല്ലോ, അഞ്ചു മിനിറ്റ് ആകുമ്പോൾ ഹാളിലേക്ക് വരാം, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകുവാട്ടോ ഹാളിലേക്ക്. അങ്ങനെ ഹാളിലേക്ക് പോയ മനോരമ അങ്ങോട്ട് നിൽക്കുക. അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അവിടെ ആ പേപ്പർ കിടക്കുന്നത് കാണുന്നത്. നമ്മുടെ ശ്രുതി എഴുതിയല്ലോ പന്ത്രണ്ട് മണിക്ക് മീറ്റിംഗ് ഇടുന്ന ആ പേപ്പർ നിലത്ത് കിടക്കുന്നത് കാണുവാണ്. അങ്ങനെ മനോരമ ആ പേപ്പർ എടുക്കുന്നുണ്ട്. ഏ ഇതെന്താ പേപ്പർ? ഏ മീറ്റിംഗ് പന്ത്രണ്ട് മണിക്കാണെന്നോ? അപ്പൊ ഞാൻ അറിയാണ്ട് വേറെ എന്തോ മീറ്റിംഗ് കൂടി ഇവിടെ നടക്കുന്നുണ്ട്. മിക്കവാറും ആ കിളവിയും അതുപോലെ തന്നെ അഞ്ജലിയും ബേബിയും കൂടിയിട്ടുള്ള മീറ്റിംഗ് ആയിരിക്കും. വെച്ചിട്ടുണ്ട് എല്ലാത്തിനെ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് പുറകെ നിന്ന് മുത്തശ്ശി വരുന്നുണ്ട്. അപ്പൊ കാൽപാ കാൽപാതിന്റെ ഒച്ച മാത്രമാണ് മനോരമ കേൾക്കണത്. ആ അവള് വരുന്നുണ്ട്, വെച്ചിട്ടുണ്ട് ഞാൻ. എടുത്ത് തിരിഞ്ഞു നിന്നിട്ടാണ് മനോരമ സംസാരിക്കുന്നത്. മുത്തശ്ശിയാണ് പുറകെ നിൽക്കുന്നത്. മനോരമ അറിയുന്നില്ല. എടി കീറസാരിക്കാരി, നിന്നെ വീണ്ടും ഇവിടെ വിളിച്ചു വരുത്തത് എന്തിനാടി? സത്യം പറയടി, എന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് നിങ്ങൾ വേറെന്തൊക്കെയോ പ്ലാൻ ചെയ്യല്ലേ? പന്ത്രണ്ട് മണിക്ക് എന്ത് മീറ്റിംഗ് ആടി? ഏ പറയടി, ഞാൻ ചോദിച്ചത് നീ മറുപടി പറയടി പറയടി എന്ന് പറഞ്ഞിട്ട് തിരിയുമ്പോഴാട്ടോ മുത്തശ്ശിനെ കാണാം. അയ്യോ അമ്മ ക്ഷമിക്കണോ അമ്മ, അറിയാണ്ട് പറഞ്ഞു പോയതാണ് അമ്മ, ദേ ഇവിടെ പേപ്പർ കിടക്കണ കണ്ടു അമ്മ, പന്ത്രണ്ട് മണിക്ക് മീറ്റിംഗ് എന്ന്, അത് കണ്ടപ്പോ എന്തോ സംശയം തന്നിട്ട് പറഞ്ഞു പോയതാണ് അമ്മ, എന്നോട് ക്ഷമിക്കണേ അമ്മ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവാട്ടെ നമ്മുടെ മനോരമ. അങ്ങനെ ആ പേപ്പർ തുറന്നു നോക്കാണ് മുത്തശ്ശി. പന്ത്രണ്ട് മണിക്ക് മീറ്റിംഗ് എന്നോ, ഇതെന്താണ് ആ സംഭവം എന്ന് മുത്തശ്ശിയും വിചാരിക്കുകയാണ്. ശേഷം നമ്മുടെ അശ്വിൻ കൈ കഴുകി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുവാട്ടോ. അപ്പൊ രാമേട്ടൻ പറയുന്നുണ്ട് ആ ശ്രുതി അടുത്ത്, ദേ ശ്രുതി മോളെ, ആ അശ്വിൻ കുഞ്ഞ് വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ശരി രാമേട്ട എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അട ഡൈനിങ് ടേബിൾ ഹാളിലേക്ക് പോകുമ്പോഴേക്കും അശ്വിൻ കറി എടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങുവാട്ടോ. ആ സമയത്ത് ശ്രുതി രാമേട്ടനോട് പറയുന്നുണ്ട്, ആ കറി കൊടുക്കല്ലേ എന്ന് പറയാണ്. ഏ എന്താ മോളെ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോൾ, ആ കറി കൊടുക്കല്ലേ, അത് ലാവണ്യം വെച്ച കറിയാണ് എന്നിങ്ങനെ പറയുവാണ്. അശ്വിൻ ഇത് കണ്ടിട്ട് ചോദിക്കണ്ടേ, എന്താ ഒരു കഥകളി, എടോ എന്താണോ കാര്യം എന്ന് രാമേട്ടനോട് ചോദിക്കുകയാണ്. അതെ ആ കറി കൂട്ടണ്ടെന്നാ ശ്രുതി കുഞ്ഞ് പറയണത്. ഏത് കറി? ആ കറി. ആ കറി കൂട്ടിയാ എന്താ പ്രശ്നം? അതെ ലാവണ്യ മേഡം വെച്ച കറിയാണെന്ന്. ഓഹോ, ലാവണ്യ വെച്ച കറി കൂട്ടരുതെന്നാണ് ഇവള് പറയാൻ, ഇവളാരാ, എനിക്കെന്താ ആ കറി മതി എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി രാമേട്ടനോട് പിന്നെ ആക്ഷൻ കാണിക്കണ്ടേ, ആ കറി എരിവാണ് എന്നിങ്ങനെ കാണിക്കുവാണ്. അതെന്ത് രാമേട്ടൻ പറയണ്ട, അയ്യോ കുഞ്ഞ് ആ കറി വേണ്ട, ആരും ഒന്നും പറയണ്ട, ലാവണ്യ വെച്ച കറി എനിക്ക് കൂട്ടിയാൽ മതി, ആ കറി എനിക്ക് കഴിച്ചാൽ മതി, ലാവണ്യ വെച്ച കറി കഴിക്കണതാ എനിക്കിഷ്ടം എന്ന് അശ്വിൻ പറയാണ്. ശേഷം രണ്ട് ചപ്പാത്തി എടുക്കാണ്. ആ കറി ഒരു തവി എടുക്കുന്നുണ്ട്. തവി എടുത്തതിന് ശേഷം ശ്രുതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുപാട് തവി എടുത്ത് വലിച്ചു കോരിടുവാട്ടോ. ശേഷം ചപ്പാത്തി കീറിട്ട് അത് മുക്കുവാണ്. ശ്രുതി വിചാരിക്കണം, ആഹാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, തന്റെ അഹങ്കാരത്തിന് ഇത് കിട്ടണോടോ, കഴിക്ക് കഴിക്ക് നന്നായിട്ട് കഴിക്ക് എന്ന് ശ്രുതി വിചാരിക്കുവാണ്. അങ്ങനെ അശ്വിൻ ഒരു പിടി ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുവാണ്. കഴിച്ചു കഴിയുമ്പോഴേക്കും അശ്വിനെ എരിഞ്ഞിട്ട് പാടില്ല കേട്ടോ. അശ്വിന്റെ കണ്ണിൽ നിന്ന് പടപടാന്ന് വെള്ളം ഒഴുകുവാണ്. കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടി നിൽക്കുവാട്ടോ. അത് കാണുമ്പോഴേക്ക് എന്ത് പറ്റി കുഞ്ഞെ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോ ഒന്നുമില്ല, എന്താ വെള്ളം വേണോ? ഉം വേണ്ട എന്ന് അശ്വിൻ പറയാണ്. ശേഷം ശ്രുതി ആ പുറകെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അശ്വിൻ ദേഷ്യം വന്നിട്ട് അത് ഫുള്ള് പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചു കഴിക്കുവാണ്. അതിന് പുറമെ വീണ്ടും കുറച്ചുകൂടി കറി എടുക്കുന്നുണ്ട്. അങ്ങനെ ലാവണ്യ ഉണ്ടാക്കിയ കറി ഫുള്ള് പ്ലേറ്റിലേക്ക് വലിച്ചു വാരിയിട്ട് എല്ലാം തുടച്ച് വിഴുങ്ങുക കേട്ടോ അശ്വിൻ. അത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ചിരി വരുവാണ്. ശ്രുതി വിചാരിക്കണം, ആഹാ അഹങ്കാരത്തിന് ഇങ്ങനെ തന്നെ വേണം എടോ, ആണുങ്ങളായ വാശി വേണം, പക്ഷെ ഇതുപോലെ ദുർവാശി ആവരുത്, തനിക്ക് വേണോടോ ഇത് വേണം, താൻ ഈ എരിവ് കൊണ്ട് ഇവിടേക്ക് ചുറ്റി നടക്കണത് എനിക്ക് കാണേണ്ടി വരുമല്ലോ ഒരു കുട്ടീഷ്ണ എന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ അത് കഴിച്ചതിന് ശേഷം കൈ കഴുകാൻ വേണ്ടി പോകുവാട്ടോ. കൈ കഴുകുമ്പോഴേക്ക് അശ്വിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുവാണ്. അങ്ങനെ അശ്വിൻ കൈയൊക്കെ കഴുകിയിട്ട് ശ്രുതിനൊന്ന് നോക്കുവാണ്. എന്നിട്ട് പെട്ടെന്നൊന്ന് ചിരിച്ചിട്ട് വേഗം തന്നെ മുകളിലേക്ക് ഓടി പോവാണ്. പെട്ടെന്ന് എരിഞ്ഞിട്ടോ അശ്വിൻ ഓടിപ്പോക്കണ കാണുമ്പോഴേക്കും ശ്രുതിക്ക് ചിരി വരുവാണ്. രാമേട്ടൻ ശ്രുതി അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ആ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ശ്രുതി പെട്ടെന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ രാമേട്ടൻ ഏ എന്ത് പറ്റി കുഞ്ഞെ? ഹോ ഒന്നുമില്ല രാമേട്ടാ, എനിക്ക് ചിരി സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് രാമേട്ടന്റെ മുമ്പിൽ ഇങ്ങനെ പൊട്ടിച്ചിരിക്കട്ടെ ശ്രുതി. എന്നാലും കടലമിട്ടായിട്ടൊരു കാര്യേ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇയാൾക്ക് എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി ആ എരിവ് കറി ഫുള്ള് എടുത്ത് വിഴുങ്ങി. ഇന്നത്തെ ദിവസം ഇയാൾക്ക് ഇരിക്കാനോ നിൽക്കാനോ പറ്റില്ല, ഇങ്ങനെ ഓടി നടക്കും. അതെല്ലാവർക്കും കാണാനും പറ്റും. നല്ലൊരു ഭാഗം തന്നെയാണ് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലുള്ള കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട് അവസാനത്തെ ആ ഭാഗം കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും ഉണ്ടായുള്ളൂ. ഓൾമോസ്റ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.